സങ്കടം കൊടുക്കുന്നുണ്ട് സീത നമ്മളെ വൂൾ വെച്ചില്ലേ, എന്തോരു ദുഃഖ സങ്കടമുണ്ട്. വെറുതെ പണ്ടാറം വെക്കാനായി അവിടെ ഇവിടെ കുത്തിയർന്ന് കത്തുമറച്ച് നമ്മൾ സാകും. 691 രൂപ കൊടുത്തു വാങ്ങിച്ചോറു സാറി നാം വെറുതെ കൊടുത്തു ഫ്രീയായി. നെഹ്റു പാർക്കിന്റെ മുലർന്ന് ഐസ് നക്കി നക്കി തിന്ന് I love you കൊടുത്തു കൊടുത്തു സീതേ. ഓരു സാവൻ തന്റെ കടുത്ത് വന്നിട്ട് ഇരുന്നിട്ട് അമ്പള മുട്ടത്തിട്ട് സൊള്ളി സൊള്ളി നടന്ന് റോസാപ്പൂ മണത്തു മണത്ത് സുത്തി നല്ല രസമുണ്ട്. കോഴമ്പൊന്നിന്റെ നിറക കയറുന്ന രസമുള്ള പക്കുവട 5ഉം 10ഉം 3 നക്കി നക്കി തിന്നില്ലേ. ഇപ്പൊ നമ്മളെ കണ്ടാ മിണ്ടാൻ കൊടുക്കുന്നില്ല, ചിരിക്കാൻ കൊടുക്കുന്നില്ല. നമ്മൾ വെറുതെ സുന്ദരിയാണവൾ സുന്ദരിയാണവൾ കമ്മത്ത്. നമ്മൾ വെറുതെ നല്ലൊരു പാട്ട് പാടി സം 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 സങ്കടം പറയാൻ കൊടുത്തത് കാര്യം വേറെ ഉണ്ടായി. നമ്മുടെ മുഖത്ത് നോക്കിയിട്ടാവിൽ തന്നെ ഹനുമാൻകുട്ടി എന്ന് വിളിച്ചു സങ്കടം കൊടുക്കുന്നുണ്ട്.